ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഇന്ത്യ സ്വന്തമാക്കി ന്യൂസിലാൻഡ് ഉയർത്തിയ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എന്ന വിജയലക്ഷ്യം ഇന്ത്യ മറികടന്നു ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സിന്റെ ബലത്തിൽ നാൽപ്പത്തി ഒമ്പതാം ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ലക്ഷ്യം കണ്ടു ഇന്ത്യയുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണിത് രോഹിത് ശർമ്മ ആക്രമിച്ചു കളിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഇന്നിംഗ്സ് ആരംഭിച്ചത് നാൽപ്പത്തിയൊന്ന് പന്തിൽ രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി ഓപ്പണിംഗ് വിക്കറ്റിൽ ഇന്ത്യ നൂറ്റിയഞ്ച് റൺസ് ചേർത്തു എന്നാൽ അടുത്തടുത്ത ഓവറുകളിൽ ഗില്ലിനെയും കോഹ്ലിയെയും നഷ്ടമായത് ഇന്ത്യക്ക് ആശങ്ക നൽകി വിരാട് കോഹ്ലി ഒരു റൺസ് മാത്രമേ എടുത്തുള്ളൂ ഗിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്തു ഇതിനുശേഷം രണ്ണൊഴുക്ക് നിന്നത് ടീമിനെ സമ്മർദ്ദത്തിലാക്കി രോഹിത് ശർമ്മ ഒരു കൂറ്റൻ ഷോട്ടിന് ശ്രമിച്ച് സ്റ്റെംപ്ഡായി രോഹിത് ശർമ്മ എൺപത്തിമൂന്ന് പന്തിൽ നിന്നും എഴുപത്തിയാറ് റൺസ് എടുത്തു മൂന്ന് സിക്സും ഏഴ് ഫോറും അദ്ദേഹം അടിച്ചു പിന്നീട് അക്സർ പട്ടേലും ശ്രേയസ് ശ്രേയസയ്യറും ചേർന്നു അവർ കരുതലോടെ ബാറ്റ് ചെയ്തു ഇന്ത്യയുടെ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ ടോപ് സ്കോറായ ശ്രേയസ് ശ്രേയസയർ ടീമിനെ മുന്നോട്ട് നയിച്ചു നാല്പത്തിയെട്ട് റൺസ് എടുത്ത് നിൽക്കേ ശ്രേയസയർ സാനറിന്റെ പന്തിൽ പുറത്തായി നാൽപ്പത് ഓവർ കഴിഞ്ഞപ്പോൾ ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റി ഒന്നിന് നാലി എന്ന നിലയിൽ ആയിരുന്നു അവസാന പത്ത് ഓവറിൽ അറുപത്തിയൊന്ന് റൺസ് വേണ്ടിയിരുന്നുള്ളൂ രാഹുലും അക്സർ പട്ടേലുമായിരുന്നു ക്രീസിൽ നാൽപ്പത്തിരണ്ടാം ഓവറിൽ അക്സർ പട്ടേൽ ഇരുപത്തി റൺസിൽ നിൽക്കെ പുറത്തായി അവസാന നാല് ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ ഇരുപത്തിയൊന്ന് റൺസായിരുന്നു വേണ്ടത് ഹാർദിക് പാണ്ഡ്യ പതിനെട്ട് റൺസ് എടുത്ത് പുറത്തായെങ്കിലും രാഹുൽ മുപ്പത്തിനാല് റൺസെടുത്ത് അനായാസം ഇന്ത്യയെ ലക്ഷ്യത്തിലെത്തിച്ചു ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് അമ്പത് ഓവറിൽ ഇരുന്നൂറ്റി റൺസ് മാത്രമേ നേടിയുള്ളൂ ഇന്ന് നന്നായി തുടങ്ങാൻ ന്യൂസിലാന്റിന് സാധിച്ചു ആദ്യ വിക്കറ്റിൽ അവർ അമ്പത്തിയേഴ് റൺസ് ചേർത്തു സ്പിൻ വന്നതോടെയാണ് അവർ തകരാൻ തുടങ്ങിയത് ആദ്യം വില്ലിയങ്ങനെ വരുൺ ചക്രവർത്തി പുറത്താക്കി പിറകെ കുൽദീപ് വന്ന് കെൻ വില്യംസിനെയും മുപ്പത്തിയേഴ് റൺസ് എടുത്ത രജിൻ രവീന്ദ്രയെയും ഔട്ടാക്കി അവർക്ക് പിന്നീട് വലിയ കൂട്ടുകെട്ട് പടുക്കാനായില്ല പതിനാല് റൺസ് എടുത്ത ലാതം ജഡേജയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയി മുപ്പത്തിനാല് റൺസെടുത്ത ഗ്ലെൻ ഫിലിപ്സിനെ വരുൺ ചക്രവർത്തി ബൗൾഡാക്കി ഇതോടെ ന്യൂസിലാൻഡ് നൂറ്റി അറുപത്തിയഞ്ചിന് അഞ്ച് എന്ന നിലയിലായി ഒരു ഭാഗത്ത് മിച്ചൽ പിടിച്ചുനിന്നത് ന്യൂസിലാന്റിന് ആശ്വാസമായി മിച്ചൽ തൊണ്ണൂറ്റൊന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തി റൺസ് എടുത്തു നിൽക്കേ മിച്ചൽ ഷമിയുടെ പന്തിൽ രോഹിത് ശർമ്മയ്ക്ക് നൽകി പുറത്തായി അവസാനം ബ്രൈസ്വൽ റൺസ് ഉയർത്താൻ ശ്രമിച്ചതുകൊണ്ട് ന്യൂസിലാൻഡ് ഇരുന്നൂറ്റി കടന്നു